ശക്തമായ വേനൽ മഴയിലും കാറ്റിലും പത്തനംതിട്ടയിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. അട്ടത്തോട് ആദിവാസി കോളനിയിൽ 22 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വീടുകളുടെ മേൽക്കൂരയും തകർന്നു. അട്ടത്തോടിൽ കിഴക്കേക്കര, പടിഞ്ഞാറേക്കര ആദിവാസി കോളനികളിൽപ്പെട്ട വീടുകൾക്കാണ് കേടുപാടുകൾ പറ്റിയത്. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏറെ നാശം വിതച്ചത്. മരങ്ങൾ കടപുഴകി വീടുകളുടെ മേൽക്കൂരകൾ തകർന്ന നിലയിലാണ്. ഇതിൽ കല്ലുങ്കൽ തങ്കപ്പൻ എന്നയാളുടെ വീട് പൂർണ്ണമായും തകർന്നു.
കിഴക്കൻ കാറ്റാണ് വന്നത്. എങ്ങനെയാണെന്ന് ഏതിലാണെന്ന് ഒന്നും അറിയില്ല. കാട്ടിൽ അതുപോലെ കാറ്റ് പിടിച്ച്, കാട്ടിൽ ഒരുപാട് പേര് പറഞ്ഞ് ഒരുപാട് കാറ്റ് പിടിക്കുക, ശ്വാസം മുട്ടി നിൽക്കുമായിരുന്നു. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഞാനാണ്ട് അവിടെ നിൽക്കുക, വെള്ളം ഇവിടെ തള്ള ആണ്ട് അവിടെ ഇരിക്കുക. ഞാൻ കാറ്റ് വന്ന് ഈ മരം ഒടിഞ്ഞ് വീണിപ്പോൾ ഓടി ഇങ്ങ് വന്നു. അന്നേരത്തിന് സീറ്റെല്ലാം പടപടാന്ന് പോയി കഴിഞ്ഞു. ഓടി വന്നപ്പം വേറെ തലയെ സീറ്റ് വീണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുത്തി വീണതാണോ മറിഞ്ഞ് വീണതാണോ വന്ന് അടിച്ചതാണോ? അപ്പോൾ കുത്തി ഇങ്ങനെ മറിഞ്ഞ്.
മരത്തിന്റെ ശിഖരം വന്നിടിച്ച് പരിക്കേറ്റ വീട്ടമ്മ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സംഭവത്തിന് പിന്നാലെ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കോളനിയിലെ സബ് സെന്ററിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ 4 കുടുംബങ്ങളിലെ 21 അംഗങ്ങളുണ്ട്.
ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും 11 വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായത്. അതിൽ ഒരു വീട് പൂർണ്ണമായിട്ടും പോയി, ബാക്കി 10 വീടുകൾക്ക് ഭാഗികമായിട്ടുള്ള നാശനഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് നമ്മൾ കൂടുതൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വില്ലേജ് ഓഫീസറും ടീമുകളും ഓരോ വീടുകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ക്യാമ്പിലെ 4 കുടുംബങ്ങളിൽ നിന്ന് 21 പേരാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്. അപ്പോൾ പരമാവധി നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കും.
നാശനഷ്ടങ്ങൾ സംബന്ധിച്ച റവന്യൂ വകുപ്പിന്റെ കണക്കെടുപ്പ് പൂർത്തിയായില്ല. മരം വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നെങ്കിലും രാത്രിയോടെ പുനഃസ്ഥാപിച്ചിരുന്നു. Kerala Vision News, Pathanamthitta.